പത്തനംതിട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി ആന്റോ ആന്റണി മത്സരിച്ചാൽ കോൺഗ്രസിന്റെ കാര്യം കട്ട പുകയെന്നാണ് അവിടുത്തെ വോട്ടർമാർ പറയുന്നത്. 3 വട്ടമായി ആന്റോ ആന്റണി മത്സരിച്ച് വിജയിക്കുന്നു. അവിടെ വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല. കഴിഞ്ഞ കുറി ആന്റോ ആന്റണി തോൽപ്പിച്ചത് ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജിനെയായിരുന്നു. ഭൂരിപക്ഷം ക്രമാതീതമായി കുറയുകയും ചെയ്തു. കഴിഞ്ഞ തവണ BJP സ്ഥാനാർത്ഥിയായി അവിടെ നിന്നത് സംസ്ഥാന പ്രസിഡന്റായ K സുരേന്ദ്രനായിരുന്നു. ശബരിമല വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞാണ് BJP vote തേടിയത്. 44,000 വോട്ടുകൾക്ക് ജയിച്ച ആന്റോ ആന്റണി ഇക്കുറി പച്ച തൊടില്ല എന്ന് ഉറപ്പിച്ചു കഴിയുന്ന സാഹചര്യമാണ്. CPM അവിടെ കരുത്തുറ്റ സാരഥിയായി രാജു എബ്രഹാമിനെ ഇറക്കാൻ തന്നെയാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം PC ജോർജിന്റെ വോട്ടുകൾ നിർണായകമായി മാറുന്ന നിമിഷമാണ്. PC ജോർജിനെ BJPയിലേക്ക് എത്തിച്ച് BJP സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കാൻ വേണ്ടി ഒരു ശ്രമം നടക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ജനപക്ഷം സെക്കുലർ വിട്ട് അദ്ദേഹം BJP സ്ഥാനാർത്ഥിയാകാൻ ഒരു സാധ്യതയുമില്ല. എന്നാൽ PC ജോർജിന്റെ വോട്ടുകൾ BJPക്ക് തന്നെ കൃത്യമായി മറിയും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് പത്തനംതിട്ട ലോക്സഭയിൽ മത്സരിക്കുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഷോൺ ജോർജ് ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. നിലവിൽ പൂഞ്ഞാറിൽ നിന്ന് പരാജയപ്പെട്ട PC George രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിൽ അദ്ദേഹം വീണ്ടും പൂഞ്ഞാറ്റിൽ മത്സരിക്കാനുള്ള താല്പര്യം തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട കാര്യമില്ല, അങ്ങനെ മത്സരിച്ച് ചാവേറാവേണ്ട കാര്യമില്ല എന്ന രീതിയിലേക്ക് തന്നെയാണ് അദ്ദേഹം തീരുമാനിക്കുന്നത്. പത്തനംതിട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ആന്റോ ആന്റണി ആദ്യമായി 2009 ജയിച്ചത് 1 ലക്ഷത്തിലേറെ വോട്ടുകൾക്കായിരുന്നു. പിന്നീട് അത് 57,000-ഉം 44,000-ഉമായി കുറയുകയായിരുന്നു. എന്നാൽ പോലും സാമാന്യം ഭേദപ്പെട്ട വോട്ടിന്റെ ഭൂരിപക്ഷം അദ്ദേഹം നിലനിർത്തി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. നിലവിലെ സാഹചര്യത്തിൽ പത്തനംതിട്ടയിൽ ഇടതുപക്ഷത്തിന് വലിയ കരുത്ത് തന്നെയാണ്. അവിടെ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് കോന്നി മണ്ഡലത്തിൽ സാധാരണയായി സ്ഥിരം കോൺഗ്രസ് ജയിക്കാറുള്ള മണ്ഡലത്തിൽ ഇത്തവണ ജനീഷ് കുമാർ ഉപതെരഞ്ഞെടുപ്പിലും പ്രധാനപ്പെട്ട 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജനീഷ് കുമാർ ജയിച്ചു എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. അടൂർ പ്രകാശ് ആകട്ടെ ആറ്റിങ്ങലിൽ വന്ന് മത്സരിച്ച ലോക്സഭാ അംഗമാവുകയും ചെയ്തു. പക്ഷേ ഇക്കുറി പത്തനംതിട്ട പച്ച തൊടാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടം വലിയ ഷോയുമായി ഇപ്പോൾ നടക്കുകയാണ്. അദ്ദേഹത്തിനെ പത്തനംതിട്ടയിൽ ഇറക്കാൻ പറ്റുമോ എന്ന് പലരും ചിന്തിക്കുന്നുണ്ട്.
രാഹുൽ മാങ്കൂട്ടമാണ് പത്തനംതിട്ടയിൽ ഇറങ്ങുന്നതെങ്കിൽ കൃത്യമായി തന്നെ കോൺഗ്രസ് വോട്ടുകൾ അത് എത്തേണ്ടടുത്ത് എത്തുമെന്നും അതുപോലെ തന്നെ നിഷ്പക്ഷ വോട്ടുകളും രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടും എന്നുമൊക്കെയാണ് അവരുടെ വിലയിരുത്തൽ. പക്ഷേ രാജു എബ്രഹാമിനെ പോലെ പൊതുസ്വീകാര്യരായ സ്ഥാനാർത്ഥിയോട് മുട്ടി നിൽക്കുന്നത് വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യം തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.